മോദി പ്രഭാവം മങ്ങിത്തുടങ്ങിയെന്ന് നമ്മൾ തെരഞ്ഞെടുപ്പ് ഫലം വന്നതോടെ മനസ്സിലാക്കിയതാണ്. ഇത്രയും വലിയ തിരിച്ചടി അവർ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചില്ല. എന്നാൽ തെരഞ്ഞെടുപ്പിൽ മാത്രമല്ല മോദിക്ക് തിരിച്ചടി. ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടുകൂടി മോദിയുടെ ശനിദശ തുടങ്ങിയെന്ന് തന്നെ പറയാം. അത് തുടങ്ങിയതോ ഗുജറാത്തിൽ നിന്നും. BJPയുടെ എക്കാലത്തെയും ശക്തി കേന്ദ്രമാണ് ഗുജറാത്ത്. മോദിയും അമിത്ഷായും അടക്കി വാണിരുന്ന ഈ സംസ്ഥാനത്ത് BJPക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ആളില്ല എന്ന് പറയുമ്പോൾ ശരിക്കും അത്ഭുതം തന്നെയാണ്. കഴിഞ്ഞ ദിവസം നടന്ന ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പോലും ആളില്ലാതെ, എതിരാളികൾ പോലും ഇല്ലാതെ ജയിക്കുകയാണ് ആം ആദ്മി സ്ഥാനാർത്ഥി. അമ്രേലി ജില്ലയിലെ ബക്സാരയിൽ അഗ്രികൾച്ചറൽ പ്രൊഡ്യൂസ് മാർക്കറ്റ് കമ്പനി അഥവാ APMCയുടെ ഭരണം ആം ആദ്മി പാർട്ടി ഏറ്റെടുത്തിരിക്കുകയാണ്. ഗുജറാത്ത് എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം, അവിടെ സഹകരണ മേഖല എന്നത് ഒരു പ്രധാന ശക്തിയാണ്. അവിടെയാണ് ഇതുവരെ ഭരണം പിടിച്ചടക്കി വെച്ചിരുന്ന BJPയെ അട്ടിമറിച്ചുകൊണ്ട് ആം ആദ്മി സ്ഥാനാർത്ഥി വിജയിച്ചിരിക്കുന്നത്. APMCയുടെ പുതിയ പ്രസിഡന്റായി ആം ആദ്മി പാർട്ടിയുടെ കാന്തി സദാസിയാണ് എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടത്. അദ്ദേഹം 2022-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ധാരിയിൽ നിന്നും മത്സരിച്ചതാണ്. എന്നാൽ BJP സ്ഥാനാർത്ഥിയോട് അദ്ദേഹം പരാജയപ്പെട്ടത് ഈ 8700 വോട്ടുകൾക്കായിരുന്നു. എന്നാൽ അതിലുള്ള മധുര പ്രതികാരം പോലെയാണ് ഈ തെരഞ്ഞെടുപ്പിലെ അദ്ദേഹത്തിന്റെ വിജയം. കഴിഞ്ഞ ദിവസമായിരുന്നു പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള യോഗം നടന്നത്. അതിലാണ് മറ്റു നോമിനേഷനുകൾ ഒന്നുമില്ലാതെ തന്നെ എതിരില്ലാതെ കാന്തി സതാസിയ തെരഞ്ഞെടുക്കപ്പെട്ടത്. അവിടെയുള്ള മുനിസിപ്പാലിറ്റി ഭരിക്കുന്നത് BJPയാണ്. എന്നാൽ ഒരാളെ പോലും നോമിനേറ്റ് ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിൽ തകർന്നിരിക്കുകയാണ് BJP. പ്രധാനപ്പെട്ട എല്ലാ ബോർഡുകളിലും BJPയുടെ അപ്രമാദിത്തമായിരുന്നു ഗുജറാത്തിൽ. എന്നാൽ ഇതോടെ ആ കാലത്തിന് തിരിച്ചടി കിട്ടിത്തുടങ്ങിയിരിക്കുകയാണ്. ഇതൊരു തുടക്കം മാത്രം. ഇനിയും ഇതുപോലുള്ള പല ബോർഡുകളിൽ നിന്നും BJP തുടച്ചു നീക്കപ്പെടും.